ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് karakkode ulsavam കാണാൻ പോവാണ് കേട്ടോ. ഉത്സവം കാണാന്നുള്ളതിനുപരി എനിക്കെൻ്റെ പഴയ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. ഒരുപാട് കാലമായി ഞാൻ അവരൊക്കെ കണ്ടിട്ട്, ഏകദേശം ഒരു 3 വർഷമായി കാണും ഞങ്ങളെല്ലാവരും ഒന്ന് തമ്മിൽ മീറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഒരുപാട് കാലമായി കണ്ടിട്ട്. എനിക്ക് ബേബി ഉണ്ടായിട്ട് ഒന്നും അവർ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടീനെയും കൊണ്ടിട്ടാണ് പോണത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, നല്ല വെയിലത്തേക്കല്ലേ പോകുന്നത്. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ടുള്ള സ്കിൻ കെയർ ചെയ്തു. മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൺസ്ക്രീൻ ഞാനിവിടെ 2 ഫിംഗർ റൂളാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മാർസിൻ്റെ ഈ ഒരു ഇലിമിനേറ്റിംഗ് സ്ട്രോബ് ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഉള്ളിൽ നിന്നൊരു ഗ്ലോ കിട്ടാൻ നല്ലൊരു സ്ട്രോബ് ക്രീമാണ് കേട്ടോ. പിന്നെ ഇത് പെട്ടെന്ന് ബ്ലെൻഡ് ആവുകയും ചെയ്യും കേട്ടോ. പ്രൊഡക്റ്റ് ഈ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും ഞാനിവിടെ താഴെ ടാഗ് ചെയ്തേക്കാം. നെക്സ്റ്റ് ഞാനൊരു I shadow use ചെയ്തിട്ടുള്ളത്, ഞാനൊരു ഷിമ്മറി ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ I shadow use ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു വിങ്സ് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണിന് അടിയിലും മുകളിലുമായിട്ടൊന്നും കട്ടിയിൽ എഴുതണില്ല, ജസ്റ്റ് ഒന്ന് വാലിട്ട് കൊടുക്കുകയാണ്. കാരണം ഒരുപാട് നേരം അവിടെ നിൽക്കണ്ടേ, അപ്പോഴത്തേക്ക് ഒക്കെ ഒരു പരിവാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കണ്ണെഴുത്തൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാർസിൻ്റെ ഒരു ലിപ് ടിൻ്റാണ് കേട്ടോ. നല്ലൊരു ലിപ് ടിൻ്റാണ്. പക്ഷെ ഞാനിത് ഇങ്ങനെ അപ്ലൈ ചെയ്യാറില്ല, നല്ലൊരു റെഡ് കളർ പോലെ തോന്നുന്നുണ്ട്. എനിക്കത് അത്ര ഇഷ്ടമല്ല. ഞാൻ ഇതിൻ്റെ കൂടെ വേറൊരു ഷെയ്ഡും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ മാർസിൻ്റെ ഒരു ഷെയ്ഡ് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഹെയറൊക്കെ സെറ്റ് ചെയ്തു, നല്ല സെറ്റായി. ഞാനൊരു ബേബി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബേബിയൊക്കെ യാത്ര പോണതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി എൻ്റെ ഫ്രണ്ടിനെയൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എൻ്റെ മോനും ഇതേപോലെ തോളത്ത് കിടന്നിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് ഫുഡ് കഴിക്കാനുള്ള ക്യൂ ആണ് കേട്ടോ. ഇത് നമ്മൾ വിചാരിച്ച് ഇത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുമായിരിക്കും. അപ്പോൾ നമ്മളതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ അവിടെ അതിലേറെ വലിയ ക്യൂ. അങ്ങനെ നമ്മൾ ക്യൂ ഒക്കെ നിന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് എൻ്റെ ബേബിനെ കണ്ട എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഇവർ, ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ അവൾ അവരെ കൊണ്ടുപോയിട്ട് ബലൂണൊക്കെ വാങ്ങിക്കൊടുത്ത് അവൻ അതുമ്മ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ ഈ പൂരപ്പറമ്പ് ഫുള്ള് ചുറ്റിക്കറങ്ങി. ഇത് ഉത്സവത്തിന് എഴുന്നള്ളാൻ കൊണ്ടുവന്ന ആനയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതിനകത്തേക്ക് തന്നെ കയറ്റും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഉത്സവത്തിനും ഇതിനൊക്കെ പങ്കെടുക്കണത്. അപ്പോൾ ഞാനിതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. ഇത്രയിടത്തുനിന്ന് ഇങ്ങനെ കണ്ടതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞാനും. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയപ്പോഴത്തേക്ക് രാത്രിയായിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ഹൽവയും ഇതൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വീട്ടിൽ.